തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷത്തിന്റെ ശവമടക്കം നടത്താൻ നോക്കുന്നവരോടാണ് ഇനി പറയാനുള്ളത്. ഇതിലും വലിയ തിരിച്ചടികൾ നേരിട്ടിട്ട് മാസായി തിരിച്ചു വന്ന ചരിത്രമാണ് ഇടതുപക്ഷത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പരാജയം കണ്ട് ആരും സി പി എമ്മിനെയോ മറ്റ് ഇടത് പാർട്ടികളെയോ എഴുതിത്തള്ളാൻ നോക്കരുത്. ചില കാര്യങ്ങളിൽ മാറ്റം വരുത്തിയാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും. അതിലാദ്യം ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റുക എന്നതാണ്. ഈ സർക്കാരിനും ഇടതുപക്ഷത്തിനും ഏറ്റവും അധികം പ്രതിച്ഛായ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് പോലീസ് ഭരണത്തിലായതിനാൽ പോലീസ് കാര്യങ്ങൾ നിർവഹിക്കാൻ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ പി ശശിയെ മാറ്റുക തന്നെ വേണം. പാർട്ടിയും സർക്കാരും തമ്മിലുള്ള പാലമായി പ്രവർത്തിക്കാൻ ചുമതലപ്പെട്ട പൊളിറ്റിക്കൽ സെക്രട്ടറി ഇപ്പോൾ മറ്റു ചിലരുടെ പാലമായാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ചൂണ്ടിക്കാണിക്കാൻ പല കാര്യങ്ങളും ഉണ്ടെങ്കിലും തൽക്കാലം ഈ ഘട്ടത്തിൽ കൂടുതൽ പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേസ് രജിസ്റ്റർ ചെയ്ത ഉടനെ അറസ്റ്റ് ചെയ്യാതിരുന്നതും പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന രൂപത്തിലുള്ള ഇടപെടൽ ശശി നിർവഹിക്കാതിരുന്നത് കൊണ്ട് മാത്രമാണ്. അയ്യപ്പ സംഗമം പോലെ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിന്റെ പരിപാടി ദേവസ്വം ബോർഡായാൽ പോലും ഇടതുപക്ഷം ഭരിക്കുമ്പോൾ സംഘടിപ്പിച്ചത് തെറ്റായ സന്ദേശമാണ് സമൂഹത്തിന് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, വെള്ളാപ്പള്ളിയെ പോലുള്ള വിദ്വേഷ പ്രസംഗം നടത്തുന്ന ഒരു സമുദായ നേതാവിനെ മുഖ്യമന്ത്രി കൂട്ടുപിടിച്ചതും വോട്ടർമാരെ ഇടതുപക്ഷത്തിന് എതിരാക്കിയിട്ടുണ്ട്. മറ്റൊന്ന് പി എം ശ്രീ പദ്ധതിയാണ്. ആർ എസ് എസ് ചിന്തയിൽ പിറന്ന ഇത്തരമൊരു പദ്ധതി നടപ്പാക്കാൻ ഒപ്പിട്ടത് ഇടതുപക്ഷത്തിന്റെ നെറ്റിയിൽ ആണിയടിച്ചതിന് തുല്യമായ വികാരമാണ് ഇടതുപക്ഷ അണികൾക്ക് പോലും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇക്കാര്യത്തിലെല്ലാം ആത്മാർത്ഥമായ ഒരു തിരുത്തൽ നടപടിക്ക് സി പി എം തയ്യാറാകേണ്ടതുണ്ട്. അടുത്തതായി പറയാനുള്ളത് സി പി എം ചാനൽ മുഖങ്ങളെ കുറിച്ചാണ്. ചാനൽ ചർച്ചകളിലും മറ്റും ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളായി പോകുന്നവരിൽ ബഹുഭൂരിപക്ഷവും നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾ ഈ ചർച്ചകൾ കാണുന്നവരെ ഇടതുപക്ഷ വിരുദ്ധരാക്കുന്നുണ്ട് എന്നതും തിരിച്ചറിയുന്നത് നല്ലതാണ്. മാന്യമായി ചർച്ചയിൽ ഇടപെട്ട് സംസാരിക്കാനും വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ അവതരിപ്പിക്കാനും കഴിയുന്നവരെ ആയിരിക്കണം ഏത് ചർച്ചകളിലായാലും സി പി എം ഇനിയെങ്കിലും പങ്കെടുപ്പിക്കേണ്ടത്. ഇനി പറയാനുള്ളത് സർക്കാരിന്റെ പ്രവർത്തനമാണ്. ഇനി മുന്നിലുള്ള ഏതാനും മാസങ്ങളിലെങ്കിലും ജനങ്ങൾക്കിടയിലും പാർട്ടി പ്രവർത്തകർക്കിടയിലും ഇറങ്ങി പ്രവർത്തിക്കാനാണ് ഇടതുപക്ഷ നേതാക്കൾ ശ്രമിക്കേണ്ടത്. ആനുകൂല്യങ്ങൾ വാരിക്കോരി നൽകിയത് കൊണ്ട് മാത്രം ഒരു വോട്ടും പെട്ടിയിൽ വീഴാൻ പോകുന്നില്ല എന്നത് ഇനിയെങ്കിലും തിരിച്ചറിയണം. സി പി എം നേതാക്കളും മന്ത്രിമാരും ജനപ്രതിനിധികളുമെല്ലാം വലിയ ധിക്കാരികളാണ് എന്നൊരു പൊതുബോധം ജനങ്ങൾക്കിടയിലുണ്ട്. അത് എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടതാണെങ്കിൽ പോലും അതിലും ഒരു മാറ്റം അനിവാര്യമാണ്. മറ്റൊരു കാര്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആര് ഇടതുപക്ഷത്തെ നയിക്കുമെന്നതാണ്. അതുമൊരു വലിയ ചോദ്യം തന്നെയാണ്. കാരണം ഈ കാര്യം കൂടി നോക്കിയാകും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനം വോട്ട് ചെയ്യാൻ പോകുക എന്നത് അറിഞ്ഞിരിക്കണം.
എൺപത് വയസ്സായ പിണറായി മികച്ച നേതാവും ഭരണാധികാരിയുമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ അതുകൊണ്ട് മാത്രം പിണറായിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടിയാൽ ഭരണം കിട്ടണമെന്നുമില്ല. പത്ത് വർഷം പിണറായി ഭരിച്ചില്ലേ, ഇനിയും പിണറായിക്ക് അവസരം കൊടുക്കുന്നതിന് പകരം ഞങ്ങൾക്ക് ഒരവസരം നൽകിക്കൂടെ എന്നാണ് വി ഡി സതീശനും ചെന്നിത്തലയും കെ സി വേണുഗോപാലുമെല്ലാം ചോദിക്കാൻ പോകുന്നത്. ആ ചോദ്യം ജനങ്ങളെ സ്വാധീനിക്കാനുള്ള എല്ലാ സാധ്യതയും പിണറായി മത്സരിച്ചാൽ ഉണ്ടാകും. ഭരണത്തോടുള്ള എതിർപ്പും അത്തരം ഘട്ടത്തിൽ കൂടും. എന്നാൽ പിണറായിക്ക് പകരം ജനപ്രിയരായ മറ്റാരെങ്കിലും മുൻനിർത്തി സി പി എം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ആത്മവിശ്വാസത്തോടെ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുപക്ഷത്തിന് കഴിയും. സ്ഥാനാർത്ഥി നിർണയത്തിൽ മറ്റെല്ലാ താല്പര്യങ്ങളും മാറ്റിവെച്ച് ഓരോ മണ്ഡലത്തിലെയും ഏറ്റവും ജനപ്രിയരായ വ്യക്തികളെ മാത്രം കണ്ടെത്തി സ്ഥാനാർത്ഥിയാക്കുന്നതും ഇടതുപക്ഷത്തിന്റെ തിരിച്ചുവരവ് എളുപ്പമാക്കും. സുരേഷ് കുറുപ്പ്, ടി ശശിധരൻ, ഗീനാകുമാരി തുടങ്ങി സ്ഥാനാർത്ഥിയാകാൻ യോഗ്യരായ എത്രയോ പേർ സി പി എമ്മിലുണ്ട്. ഇവരെ പോലുള്ളവരെ ഇനിയെങ്കിലും തഴയാതിരിക്കുന്നതാണ് നല്ലത്. ഏത് പരാജയത്തെയും നേരിടാനുള്ള സംഘടനാപരമായ കരുത്ത് ഇന്നും ഇപ്പോഴും കേരളത്തിലെ സി പി എമ്മിനും ഇടതുപക്ഷ സംഘടനകൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ വിജയത്തിൽ UDF ഉം വല്ലാതെ അഹങ്കരിക്കേണ്ട കാര്യമില്ല. രണ്ടായിരത്തി പത്തിൽ UDF കേരളത്തിൽ വലിയ വിജയം നേടിയിട്ടും അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറും രണ്ട് സീറ്റിന്റെ ഭൂരിപക്ഷം മാത്രമാണ് അവർക്ക് ലഭിച്ചിരുന്നത് എന്നതും ഓർക്കുന്നത് നല്ലതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF വൻ വിജയം നേടിയ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ അതിനുശേഷം നടന്ന രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയിച്ചത് ഇടതുപക്ഷമാണെന്നതും കാണാൻ കഴിയും. ഇങ്ങനെ തുടർഭരണം നടത്താൻ ഇടതുപക്ഷത്തിന് കഴിയുമെങ്കിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ ഇനിയും ഭരണത്തിലെത്താൻ നിഷ്പ്രയാസം ഇടതുപക്ഷത്തിന് സാധിച്ചേക്കും.